ശ്രീ നാരായണഗുരു ആത്മോപദേശത്തിൽ ശതകത്തിൽ പറഞ്ഞിരിക്കുന്നത് ആത്മാവ് അറിവ് തന്നെയാണ്, അറിവാണ് സകലതിലും. ഇതിനാധാരമായ സത്യമല്ലാതെ മറ്റൊരു സത്യവുമില്ല. അതുപോലെ സ്വാമി വിവേകാനന്ദൻ എഡ്യൂക്കേഷനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, education is the manifestation of perfection that is already in man. Education is the manifestation of perfection that is already in man. ഇത്തരത്തിൽ ഉള്ള അറിവ്, നമ്മുടെ ആത്മാവ് തന്നെയാണ് അറിവ് എന്നൊരു ധാരണ, എക്സിസ്റ്റൻഷ്യലായിട്ടുള്ള ഇത്തരത്തിലുള്ള അറിവ് എന്താണെന്ന് ഒന്ന് പറയാമോ?
നമ്മൾ ഇത്രയും നാൾ കുറച്ച് വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. ബോധമെന്ന് പറയുന്നത് മാത്രമാണ് ദൈവം, അതുതന്നെയാണ് ആത്മാവ്. അവനവനിൽ പ്രവേശിക്കുന്നതും അവനവനിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നതും മറ്റുള്ളവരിൽ ജീവിക്കുന്നതും ഒക്കെ ആ ബോധം തന്നെയാണ്. ആ ബോധമെന്ന് പറയുന്ന ഒരു സംസ്കൃത പദത്തെ ശ്രീനാരായണ ഗുരുദേവൻ കുറച്ചുകൂടി മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പച്ച മലയാളത്തിൽ അറിവെന്ന് പറഞ്ഞു. അറിവ്, അൻപ്, അനുകമ്പ, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളും അദ്ദേഹം ഉദാഹരിക്കുമ്പോൾ അദ്ദേഹം ആ ഭാഷയുടേതായ ലാളിത്യം ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അറിവ് നമ്മളിൽ ഇരിക്കുന്നത് എന്ന് പറയുന്ന അറിവെന്ന് പറയുന്നത് ബോധത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ നോളജല്ല, വിസ്ഡം. നോളജ് എന്ന് പറഞ്ഞാൽ അനലിറ്റിക്കലാണ്, വിസ്ഡം എന്ന് പറഞ്ഞാൽ സിന്തസിസാണ്. സാറിപ്പോൾ ലൈഫിനെക്കുറിച്ച് സാറിനൊരു അനലിറ്റിക്കൽ നോളജുണ്ട്, ടീച്ചിങ് പ്രൊഫഷനെക്കുറിച്ചൊരു അനലിറ്റിക്കൽ നോളജുണ്ട്, സാറ് വണ്ടി ഓട്ടിച്ച് വരുന്നു, സാറിന് ഡ്രൈവിങ്ങിനെ കുറിച്ചൊരു അനലിറ്റിക്കൽ നോളജുണ്ട്, പിന്നെ അച്ഛനെന്ന് പറയുന്നതിന് അനലിറ്റിക്കൽ നോളജുണ്ട്, ഭർത്താവ് എന്നുള്ള നിലയിൽ അനലിറ്റിക്കൽ നോളജുണ്ട്, ഒരു സ്ഥലവാസി എന്നുള്ള നിലയിൽ, ഒരു അയൽക്കാരൻ എന്നുള്ള നിലയിൽ അനലിറ്റിക്കൽ നോളജുണ്ട്, ഒരു പൗരൻ എന്ന നിലയിൽ അനലിറ്റിക്കൽ നോളജുണ്ട്. പക്ഷേ വിസ്ഡം എന്ന് പറയുന്നത് ഇതൊക്കെ ചേർന്നതാണ്. പരസ്പര വികർഷണമില്ലാതെ വൈരുദ്ധ്യമില്ലാതെ ഇവയെല്ലാം എവിടെ ചേരുമ്പടി ചേർത്ത് വയ്ക്കാൻ പറ്റുമോ അതിൻ്റെ പേരാണ് വിസ്ഡം, സിന്തസിസ്. ഞാൻ എപ്പോഴും ഉദാഹരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു പേനയെടുത്ത് കണ്ണിൻ്റെ മൂക്കിൻ്റെ നേരെ പിടിക്കുക. തുടങ്ങിയിട്ട് ഒരുപാട് വർഷമായി. ഒരു വിരൽ പിടിച്ചാലും മതി. അത് ഈ പരീക്ഷണങ്ങൾ ആരും ചെയ്തിട്ടില്ലാത്തവർക്ക് ചെയ്യാം. മൂക്കിൻ്റെ നേരെ വിരൽ പിടിക്കുക, എന്നിട്ട് വലത്തെ കണ്ണ് അടയ്ക്കുക. സാറിന് എന്തായാലും ചെയ്യാം. സാറ് വലത്തെ കണ്ണ് അടച്ചുകൊണ്ട് നോക്കുക, പിന്നെ ഇടത്തെ കണ്ണ് അടച്ചുകൊണ്ട് നോക്കുക. നോക്കി നോക്കണം, വിരൽ മാറുന്നുണ്ടോ? എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ലേ? വിരൽ മാറുന്നുണ്ടോ വാസ്തവത്തിൽ? ഈ രണ്ട് കണ്ണുകളിലെ അനലിറ്റിക്കൽ നോളജാണ്. ഈ രണ്ട് കണ്ണുകളിൽ സാറ് തുറക്കുമ്പോൾ അത് വിസ്ഡമാണ്, അത് സിന്തസിസാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലുമുള്ള അനലിറ്റിക്കൽ നോളജുകളുടെ രണ്ട് പോളാരിറ്റികളുടേതായ ഒരു സിന്തസിസാണ് വിസ്ഡം.
ഈ വിസ്ഡം സാധ്യമാകുന്നതിനെയാണ് അറിവെന്ന് പറയുന്നത്. ഞാൻ ഈ അറിവ് അറിവെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പഠിച്ചുണ്ടായ അറിവാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്ന അറിവെന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൽ കൂടെ ഉണ്ടാകുന്നതാണെന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അത് അനലിറ്റിക്കൽ നോളജല്ല, വിസ്ഡമാണ്. അപ്പോൾ ആ അറിവാണ് നമ്മളിലൊക്കെ നമ്മളൊക്കെയായിട്ട് മാറി നമ്മളായിട്ട് പ്രവർത്തിച്ച് വിവിധ വേഷങ്ങളിട്ടുകൊണ്ട്, ഞാൻ ഇന്നലെ ഇപ്പോഴത്തെ ചിത്രത്തിൽ പറഞ്ഞ പോലെ വിവിധ വേഷങ്ങൾ അണിഞ്ഞുകൊണ്ട് കൂടിയാട്ടക്കാരനായിട്ടും ഓട്ടംതുള്ളലുകാരനായിട്ടും കഥകളിയായിട്ടും അതിൽ തന്നെ കരിവേഷവും കത്തിവേഷവും ഒക്കെ ആയിട്ടും നടക്കുന്ന ഒരു വ്യക്തിത്വങ്ങളായി മാറുന്ന the becoming is from the being which is consciousness or the bodha or what you call അറിവ്. ഈ അറിവ് തന്നെയാണ് നമ്മളിലേക്ക് വന്നിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സംഗതി. അതുതന്നെയാണ് സ്വാമി വിവേകാനന്ദനും സാറിപ്പോൾ പറഞ്ഞ ഉദാഹരണത്തിൽ പറഞ്ഞിരിക്കുന്നത്. Manifestation of inner education is manifestation of it's already in man. അതാണ് ഓൾറെഡി ഇൻ മാൻ എന്ന് പറയുമ്പോഴത്തേക്കും ബോധം തന്നെയാണല്ലോ മനുഷ്യനായി മാറുന്നത്. അപ്പോൾ ആ ബോധത്തിൻ്റെ ഒരു മാനിഫെസ്റ്റേഷനിലേക്ക് ഒരു വിദ്യാഭ്യാസം കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസം അതിൻ്റെ തുടക്കം മാത്രമേ ആവുന്നുള്ളൂ. പിന്നെ അദ്ദേഹം വിദ്യാഭ്യാസം എന്ന് ഉദ്ദേശിക്കുന്നതിലത്തെ എല്ലാ തരത്തിലുള്ള ബോധനത്തിനെയും അവിടെ ഉൾപ്പെടുത്തിയിരിക്കാം ഒരു പക്ഷേ, അല്ലാതെ ഐഹികമായിരിക്കുന്ന വിദ്യാഭ്യാസത്തെ മാത്രമായിരിക്കില്ല. അപ്പോൾ അത്തരത്തിലുള്ള വിദ്യാഭ്യാസങ്ങളെല്ലാം കൂടെ കൊണ്ട് ഒരുവൻ നാൾക്ക് നാൾ പരിണമിച്ച് ബോധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ നാളുകൾ, വളരെ ജന്മങ്ങളെടുക്കുന്ന ഒരു യാത്രയാണ്. അതിൽ കൂടെ വളരെ പെട്ടെന്ന് പോകാൻ സാധിക്കില്ല. വളരെ സാവധാനം പഠിച്ച് പഠിച്ച് ശ്രദ്ധയോടുകൂടി, അവധാനപൂർവം ശ്രദ്ധയോടുകൂടി സാവധാനം പഠിച്ച് പഠിച്ച് പോവുക എന്നുള്ളതാണ്. അങ്ങനെയുള്ളവരാണ് ആ ബോധത്തിൽ എത്തിച്ചേരുന്നത്. അതുതന്നെയാണ് നാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്.